Welcome to Rhythm of Learning. ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി അഥവാ ആധുനിക ഇന്ത്യ ചരിത്രത്തിന്റെ ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ ആധുനിക ഇന്ത്യ ചരിത്രത്തിന്റെ ക്ലാസ്സുകൾ മുമ്പ് ഞാൻ പലപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ഓരോ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും പൊതുവായിട്ടുള്ള ഒരു മോഡേൺ ഇന്ത്യ ചരിത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ദീർഘ വീഡിയോസ്, കുറച്ചധികം വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല. കാരണം അവിടെ ക്ലാസ്സുകൾ എപ്പോഴും കുറവായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ കൃത്യമായിട്ട് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുകയാണ്. ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് മെഡി മെഡീവൽ ഇന്ത്യയുടെ മധ്യകാല ഇന്ത്യ ചരിത്രത്തിന്റെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കണ്ടു നോക്കാം. അതുപോലെ തന്നെ കേരളത്തിലെ സാമൂഹിക ക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വൻകരകള്, ജോഗ്രഫിയിൽ വൻകരകള്, അതുപോലെ തന്നെ സമുദ്രങ്ങള്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും, ഇന്ത്യ കേരളത്തിലെ ജില്ലകള്, കേരളത്തിലെ ജില്ല ജില്ല മാത്രമല്ല കേരള ഫാക്ട്സ്, ബേസിക് ഫാക്ട്സ്, ഇന്ത്യയുടെ ബേസിക് ഫാക്ട്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും ടോപ്പിക് വൈസ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ ഇന്നു മുതൽ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി തുടങ്ങുകയാണ്. അപ്പൊ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി തുടങ്ങുമ്പോൾ നമ്മൾ ആധുനിക ഇന്ത്യ ചരിത്രം എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും നമ്മൾ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ട് തൊട്ടാണ് പഠിച്ചു തുടങ്ങുക. പക്ഷെ എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവോൾട്ടിന് മുമ്പ് തന്നെ നമുക്കറിയാം ഇന്ത്യയിൽ വിദേശികൾ വന്നത് തൊട്ട് തുടങ്ങണം നമ്മൾ ഇന്ത്യയുടെ ആ ചരിത്രം നമ്മൾ പഠിച്ചു കൊടുക്കും. ഏൻഷ്യന്റ് ഇന്ത്യ കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആധുനിക ഇന്ത്യ ചരിത്രത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലേക്ക് വിദേശികൾ വന്നത് ആദ്യം വന്ന പോർച്ചുഗീസുകാര്, പിന്നെ ഡച്ചുകാര്, പിന്നെ ഇംഗ്ലീഷുകാര്, പിന്നെ ഫ്രഞ്ചുകാര്, അങ്ങനെ ഓരോന്നും ഓരോന്നും പഠിച്ചിട്ട് വേണം നമ്മൾ മോഡേൺ ആധുനിക ഇന്ത്യ ചരിത്രത്തിന്റെ തുടക്കത്തിന്. അപ്പൊ ഇന്ന് നമ്മൾ ഇന്ത്യയിൽ വിദേശാധിപത്യത്തിന്റെ തുടക്കമാണ് പഠിക്കുന്നത്. അതിൽ പോർച്ചുഗീസുകാർ എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ വിദേശാധിപത്യത്തിന്റെ തുടക്കം എന്ന് പറയുന്ന ടോപ്പിക്കില് വിദേശാധിപത്യം എന്ന് പറയുമ്പോൾ നാല് വിദേശികൾ വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം അല്ലെ. ആദ്യം വന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ഇന്ത്യയിൽ ആര് വന്നത്? പോർച്ചുഗീസുകാർ വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വന്ന പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിന്നും പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. അപ്പൊ ഏകദേശം നാനൂറ്റി അറുപത്തി മൂന്ന് വർഷത്തോളം അവര് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഈ പോർച്ചുഗീസുകാരെ നമ്മൾ പറങ്കികൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ പറങ്കികൾ എന്ന് പറഞ്ഞാലും പോർച്ചുഗീസുകാരെന്ന് പറഞ്ഞാലും ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇന്ത്യയിൽ ആദ്യം വന്നത് പോർച്ചുഗീസുകാരാണ്. വിദേശികള് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് വന്നത്. അവരിവിടുന്ന് പോയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. പോർച്ചുഗീസുകാരെ പറങ്കികൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ പോർച്ചുഗീസുകാർക്ക് ശേഷം പിന്നെ വന്നത് ഡച്ചുകാരാണ്. അപ്പൊ ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത് ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്, ഒന്ന് ആറ് പൂജ്യം രണ്ട്. അപ്പൊ ആയിരത്തി അറുന്നൂറ്റി രണ്ടില് ഇന്ത്യയിൽ വന്ന വിദേശികളാണ് ആര്? ഡച്ചുകാര്. ഡച്ചുകാരെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ലന്തക്കാരെന്നാണ്. അപ്പൊ ഡച്ച് ഡച്ചുകാരുടെ അപരനാമം എന്താണ്? ലന്തക്കാർ. അപ്പൊ ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡച്ചുകാരാണ്. ഏറ്റവും ആദ്യം പോയത് നാല് വിദേശ ആധിപത്യം അല്ലെങ്കിൽ നാല് വിദേശികളെ നമ്മുടെ ഇന്ത്യ ഭരിച്ചു എങ്കിൽ അതിൽ ആദ്യം പോയത് ആരാണ്? ഡച്ചുകാരാണ്. അതിനുശേഷം മൂന്നാമത് പോർച്ചുഗീസുകാര് കഴിഞ്ഞു, ഡച്ചുകാര് കഴിഞ്ഞു, പിന്നെ വന്നത് ഇംഗ്ലീഷുകാരാണ്. ഇംഗ്ലീഷുകാര് ആയിരത്തി അറുന്നൂറിലാണ് ഇന്ത്യയിലെത്തിയത്. ആയിരത്തി അറുന്നൂറില് ഇംഗ്ലീഷുകാരെ നമ്മൾ വെള്ളക്കാർ എന്ന് വിളിക്കും, അതുപോലെ ശീമക്കാർ എന്നൊക്കെ വിളിക്കും. അപ്പൊ വെള്ളക്കാര്, ശീമക്കാര് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഇംഗ്ലീഷുകാരാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് വന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ ഫ്രഞ്ചുകാരാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ വന്നത് ആരാണ്? ഫ്രഞ്ചുകാരാണ്. ഫ്രഞ്ചുകാരെ നമ്മൾ പരന്ത്രീസുകാർ എന്ന് വിളിക്കുന്നു. ഫ്രഞ്ചുകാരുടെ അപരനാമം എന്താണ്? പരന്ത്രീസുകാർ എന്നാണ്. അപ്പൊ ഇന്ത്യയിലെ വിദേശ ആധിപത്യത്തെ കുറിച്ച് പറയുമ്പോൾ നാല് തരം നാല് വിദേശികൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ആദ്യം വന്നു പോർച്ചുഗീസുകാർ, അവരെ പറങ്കികൾ എന്ന് വിളിക്കുന്നു. രണ്ടാമത് വന്നു ഡച്ചുകാർ, അവരെ നമ്മൾ ലന്തക്കാർ എന്ന് വിളിക്കുന്നു. മൂന്നാമത് വന്നു ഇംഗ്ലീഷുകാർ, അവരെ വെള്ളക്കാർ അല്ലെങ്കിൽ ശീമകൾ എന്ന് വിളിക്കുന്നു, ശീമക്കാർ എന്ന് വിളിക്കുന്നു. അത് അതിനുശേഷം വന്നു നാലാമത് വന്നു ഫ്രഞ്ചുകാര്, അവരെ നമ്മൾ പരന്ത്രീസുകാർ എന്ന് വിളിക്കുന്നു. പോർച്ചുഗീസുകാർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യയിൽ വന്നു, ഡച്ചുകാർ ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ വന്നു, ഇംഗ്ലീഷുകാർ ആയിരത്തി അറുന്നൂറിൽ വന്നു, ഫ്രഞ്ചുകാർ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലിൽ വന്നു. അപ്പൊ നമ്മൾ പറങ്കികൾ, ലന്തക്കാർ അങ്ങനെയൊക്കെ കേട്ടു. അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ള അല്ലെ യവനന്മാർ. ആരെയാ യവനന്മാർ എന്ന് വിളിക്കുക? ഗ്രീക്കുകാരെയാണ്. അതും കൂടി ഒന്നിവിടെ ഓർത്തു വെക്കുക കേട്ടോ. ഇനി നമ്മൾ പോർച്ചുഗീസുകാരിലേക്ക് കടക്കുകയാണ്. ആധുനിക ഇന്ത്യ ചരിത്രത്തിന് തുടക്കം കുറിച്ചത് തന്നെ ഈ യൂറോപ്യന്മാരുടെ ആഗമനമാണ്. ഇന്ത്യയുടെ ആധുനിക ചരിത്രത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് യൂറോപ്യന്മാരുടെ ആഗമനാണ്. അങ്ങനെ കടൽ മാർഗം ഇന്ത്യയിൽ ആദ്യമെത്തിയ യൂറോപ്യൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോർച്ചുഗീസുകാരനാണ്. അദ്ദേഹമാണ് വാസ്കോഡ ഗാമ. അപ്പൊ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ പോർച്ചുഗീസുകാരനായ വാസ്കോഡ ഗാമയാണ്. മനസ്സിലാക്കണം കേട്ടോ. അപ്പൊ ഇനി വാസ്കോഡ ഗാമയെ കുറിച്ച് നമുക്ക് പഠിക്കാം. വാസ്കോഡ ഗാമയെ ഡോം മാനുവൽ ഒന്നാമൻ എന്ന് പറയുന്ന പോർച്ചുഗീസ് രാജാവ് ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. വാസ്കോഡ ഗാമയോട് പറയാണ്, ഒന്ന് ഇന്ത്യ സന്ദർശിച്ചിട്ട് വരൂ. എന്തിനാണ്? ഇന്ത്യയിലേക്ക് ഒരു പുതിയ വാണിജ്യ മാർഗം കണ്ടെത്താനും പൗരസ്ത്യ ദേശങ്ങളുമായിട്ട് വാണിജ്യം വികസിപ്പിക്കാനും, ഈ രണ്ട് ഉദ്ദേശത്തോട് കൂടിയിട്ട് ഡോം മാനുവൽ ഒന്നാമൻ എന്ന് പറയുന്ന രാജാവ് വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയക്കുകയാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലിട്ട് തങ്ങളൊന്ന് ഇന്ത്യയിലോട്ട് പോണം എന്ന് പറയാണ്. അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴില് പോർച്ചുഗീസിന്റെ തലസ്ഥാനമായ അല്ലെങ്കിൽ പോർച്ചുഗലിന്റെ തലസ്ഥാ തലസ്ഥാനമായ ലിസ്ബണിൽ നിന്ന് സെന്റ് ഗബ്രിയേൽ എന്ന് പറയുന്ന കപ്പലില് ഗാമ ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുകയാണ്. പോർച്ചുഗീസ് ആ പോർച്ചുഗീസ് തലസ്ഥാനമായ ലിസ്ബണിൽ നിന്ന് സെന്റ് ഗബ്രിയേൽ എന്ന് പറയുന്ന കപ്പലില് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴില് ഗാമ ഇന്ത്യയിലേക്ക് തിരിക്കുന്നു. ഇനി ഗാമ ആ ഒരു കപ്പൽ മാത്രല്ല, ഗാമയുടെ കൂടെ ഒരു കപ്പൽ വ്യൂഹം തന്നെ ഉണ്ടായിരുന്നു. സെന്റ് റാഫേൽ, സെന്റ് ബെറിയോ എന്ന് പറയുന്ന ഒന്ന് രണ്ട് കപ്പലുകളും കൂടി പോർച്ചുഗീസുകാരനായ വാസ്കോഡ ഗാമയെ അനുഗമിച്ച് വാസ്കോഡ ഗാമയുടെ കൂടെ എവിടേക്ക് പോകുന്നുണ്ടായിരുന്നു അത്രേ? ഇന്ത്യയിലേക്ക് പോകുന്നുണ്ടായിരുന്നു എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇനി അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴില് ഇന്ത്യയിലേക്ക് പോന്ന വാസ്കോഡ ഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് കോഴിക്കോട് ജില്ലയിലെ ചേമഞ്ചേരി കടപ്പുറ ചേമഞ്ചേരി പഞ്ചായത്തിലെ ആ എവിടെ? കാപ്പാട് കടപ്പുറത്ത് പന്തലായിനി ബീച്ചിൽ വന്നിറങ്ങി. അപ്പൊ എവിടെ അദ്ദേഹം വന്നിറങ്ങിയേ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് വാസ്കോഡ ഗാമ ഇന്ത്യയിൽ വന്നിറങ്ങിയത് വളരെ പ്രധാനമാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് അദ്ദേഹം വന്നു. കോഴിക്കോട് ജില്ലയിലാണ് വന്നത്. അവിടെ ചേമഞ്ചേരി എന്ന് പറയുന്ന ഒരു പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്തിലുള്ള കടപ്പുറത്തിന്റെ പേരെന്താ? കാപ്പാട് കടപ്പുറം. ഈ കാപ്പാട് കടപ്പുറത്തെ പന്തലായിനി ബീച്ചിലാണ് അദ്ദേഹം വന്നിറങ്ങിയത്. മനസ്സിലായോ? അദ്ദേഹം ലിസ്ബണില് നിന്ന് പോന്ന് എവിടെ വന്നിറങ്ങി? ആ നമ്മുടെ പന്തലായിനി ബീച്ചില് വന്നിറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം ഇവിടെ വന്നിറങ്ങി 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 കഴിഞ്ഞതിന് ശേഷം പല വ്യക്തികളെ കാണുകയുണ്ടായി എന്നൊക്കെ നമ്മള് കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ അത് കേരള ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. സാമൂതിരി കണ്ടു, അങ്ങനെ ഓരോ എന്താ പറയാ കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂര് ആ ഭാഗത്തൊക്കെ അദ്ദേഹം പോയി എന്നുള്ളത് നമ്മൾ കേരള ഹിസ്റ്ററിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേരള ഹിസ്റ്ററി എടുത്തപ്പോ. അപ്പൊ അതുകൊണ്ട് അവിടെ ഞാൻ ഇത് അത് ഞാൻ നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് നമ്മൾ അത് ഇവിടെ വിവരിക്കണില്ല. അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഇവിടെ എത്തിയിട്ട് നമ്മൾ അദ്ദേഹം എന്താണ് പിന്നെ വീണ്ടും അദ്ദേഹം മടങ്ങി പോവാണ്. അവിടെ തൊണ്ണൂറ്റൊമ്പതില് അദ്ദേഹം മടങ്ങി, തൊണ്ണൂറ്റെട്ടില് തന്നെ അവസാനമായപ്പോ അദ്ദേഹം മടങ്ങി തൊണ്ണൂറ്റൊമ്പതില് എവിടെ എത്തി? ലിസ്ബണിൽ എത്തിട്ടോ. തൊണ്ണൂറ്റൊമ്പതിലെത്തി കുറച്ച് നാൾ കഴിഞ്ഞപ്പോ വീണ്ടും അദ്ദേഹം വരിക രണ്ടാമത്. അപ്പൊ രണ്ടാമത് വന്നത് എന്താന്നുള്ളതിന് പ്രാധാന്യമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടില് ഗാമ രണ്ടാമത് വന്നു. ഉം ആയിരത്തി അഞ്ഞൂറ്റി രണ്ടില് അദ്ദേഹം രണ്ടാമത് വന്നു. പിന്നെ മൂന്നാമതും വന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് അദ്ദേഹം മൂന്നാമതും വന്നു. ഉം അപ്പൊ എത്ര പ്രാവശ്യം വന്നു? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് വന്നു, ആയിരത്തി അഞ്ഞൂറ്റി രണ്ടില് വന്നു, മൂന്നാമത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് വന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് ഗാമ ഇവിടെ വന്നപ്പോ അദ്ദേഹത്തെ ഇവിടത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാക്കി മാറ്റി. ഉം അപ്പൊ ഇദ്ദേഹം വൈസ്രോയ് മൂന്ന് പ്രാവശ്യം വന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോഴാണ് പോർച്ചുഗീസുകാരുടെ വൈസ്രോയ് പദവി ആർക്ക് കിട്ടിയത്? വാസ്കോഡാഗാമയ്ക്ക് കിട്ടിയത് എന്ന് ഓർക്കാം. അങ്ങനെ ഇദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലില് വൈസ്രോയിയൊക്കെ ആയിട്ട് ഇരിക്കണ സമയത്ത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് കൊച്ചിയിൽ വെച്ച് ഗാമ അന്തരിക്കുകയാണ്. വാസ്കോഡ ഗാമ കൊച്ചിയിൽ വെച്ച് മരിക്കുകയാണ്, അന്തരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ മരണം നടക്കുകയാണ്. അപ്പോ ഗാമയെ പോർച്ചുഗീസുകാർ എന്ത് ചെയ്യാണ്? കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് ചർച്ചിൽ അടക്കം ചെയ്തു. അപ്പൊ ഗാമയെ എവിടെ അടക്കം ചെയ്തേ? കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് ചർച്ചിൽ അടക്കം ചെയ്തു കേട്ടോ.
ഇനി അടക്കം ചെയ്ത് കുറെ നാള് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പോർച്ചുഗീസ് പോർച്ചുഗീസുകാർക്ക് തോന്നാണ്, ഇദ്ദേഹം പോർച്ചുഗീസുകാരനല്ലേ, ഇദ്ദേഹത്തെ ഇങ്ങനെ നമ്മുടെ വേറൊരു രാജ്യത്ത് അടക്കം ചെയ്യുന്നത് ശരിയാണോ? അപ്പൊ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതായപ്പോ ഗാമയുടെ ഭൗതിക ശരീരം ലിസ്ബണിലേക്ക് അവർ കൊണ്ടുപോയി. ഏഹ് എവിടെ നിന്ന് കൊണ്ടുപോയി? കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് ചർച്ചിൽ നിന്ന് ലിസ്ബണിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ലിസ്ബണിലെ ജെറോണമിസ് കത്തീഡ്രൽ എന്ന് പറയുന്ന അവിടെ ആ ജെറോണമിസ് എന്ന് പറയുന്ന ആ പള്ളിയില് അദ്ദേഹത്തെ അടക്കം ചെയ്യാ ചെയ്തത് കേട്ടോ. അപ്പൊ കൃത്യമായില്ലോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് കോഴിക്കോട് ജില്ലയിൽ ചേമഞ്ചേരി പഞ്ചായത്തിൽ കാപ്പാട് കടപ്പുറത്ത് പന്തലായിനി ബീച്ചിൽ വാസ്കോഡ ഗാമ വന്നു അല്ലെ. രണ്ടാമത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ വന്നു, മൂന്നാമത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വന്നു. വന്നപ്പോ അദ്ദേഹത്തെ ഇവിടുത്തെ വൈസ്രോയിയാക്കി അല്ലെ. ഇനി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് അദ്ദേഹം ഇവിടെ വെച്ച് മര മരിക്കുകയാണ്. ഉം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ആദ്യം കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് ചർച്ചിൽ അടക്കം ചെയ്തു. അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിൽ പോർച്ചുഗീസുകാരെ ഈ ഭൗതിക ശരീരം ഇവിടുന്ന് കൊണ്ടുപോയി. എവിടേക്ക് കൊണ്ടുപോയി? ജെറോണമിസ് കത്തീഡ്രൽ. അതെവിടെയാണ്? ലിസ്ബണിൽ തന്നെയാണ്. ഉം. ഇനി ഗാമയെ മാനുവൽ രാജാവ് ഒരു പേരിട്ട് വിളിക്കുന്നുണ്ട് അത്രേ. അദ്ദേഹത്തെ വിളിക്കുന്നത് അഡ്മിറൽ ഓഫ് ഇന്ത്യൻ ഓഷ്യൻ. അപ്പൊ ഗാമയെ പോർച്ചുഗീസ് രാജാവ് മാനുവൽ രാജാവ് വിശേഷിപ്പിച്ചത് അഡ്മിറൽ ഓഫ് ഇന്ത്യൻ ഓഷ്യൻ അഥവാ ഇന്ത്യൻ മഹാ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പിത്താൻ എന്നാണ്. എന്താണ്? ഇന്ത്യൻ സമുദ്രത്തിലെ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പിത്താൻ എന്നാണ്. ഇനി നമ്മൾ വാസ്കോഡ ഗാമ എന്ന് പറയുമ്പോൾ വാസ്കോഡ ഗാമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട് അല്ലെ? എവിടെയല്ലേ? ഗോവയിലെ വാസ്കോഡ ഗാമ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പൊ വാസ്കോഡ ഗാമയെ നമുക്ക് അങ്ങനെ അവിടെ നിർത്തി വെക്കാം. അടുത്തത് വാസ്കോഡ ഗാമയ്ക്ക് ശേഷം വാസ്കോഡ ഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇവിടെ വന്നിട്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ തിരിച്ച് എവിടെ എത്തി എന്ന് പറഞ്ഞു? നമ്മള് ലിസ്ബണിൽ എത്തി എന്ന് പറഞ്ഞു. അപ്പൊ തൊണ്ണൂറ്റി ഒമ്പതിലെ ഗാമ എത്തിയപ്പോ പോർച്ചുഗീസ് രാജാവ് ഗാമയ്ക്ക് ശേഷം വേറൊരാളെ ആയിരത്തി അഞ്ഞൂറിൽ ഇങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് ഇന്ത്യയിലേക്ക്. അദ്ദേഹത്തിന്റെ പേരാണ് പെഡ്രോ അൽവാരിസ് കബ്രാൾ. അപ്പൊ ഗാമയ്ക്ക് ശേഷം പോർച്ചുഗീസ് രാജാവ് ആയിരത്തി അഞ്ഞൂറിൽ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ട വ്യക്തി പെഡ്രോ അൽവാരിസ് കബ്രാൾ. അപ്പൊ ഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരനാണ് പെഡ്രോ അൽവാരിസ് കബ്രാൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി സാമൂതിരിയുമായിട്ട് ഈ എന്താ പറയാ വ്യാപാര ബന്ധമൊക്കെ ആരുണ്ടാക്കി? പെഡ്രോ അൽവാരിസ് കബ്രാൾ ഉണ്ടാക്കി. പക്ഷെ അങ്ങനെ കബ്രാൾ ഡയറക്റ്റ് ആയിട്ട് സാമൂതിരിയായിട്ടൊരു വ്യാപാര ബന്ധം ഉണ്ടാക്കുകയല്ല ചെയ്ത്. കബ്രാളിന്റെ പ്രതിനിധിയാണ് അങ്ങനെ ഒരു വ്യാപാര ബന്ധം ഉണ്ടാക്കിയത്. അദ്ദേഹത്തിന്റെ പേര് ജെയിംസ് ഐറസ് കൊറിയ എന്നാണ്. അപ്പോ കബ്രാളിന്റെ ഒരു എന്താ പറയുന്നത് പ്രതിനിധിയായിരുന്നു, വ്യാപാര പ്രതിനിധിയായിരുന്നു ആര്?
ജെയിംസ് ഐറസ് കൊറിയ. ഈ ജെയിംസ് ഐറസ് കൊറിയ പോർച്ചുഗീസ് ചരിത്രം തന്നെ, ഇന്ത്യയിലെ പോർച്ചുഗീസ് ചരിത്രം തന്നെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയ വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ജെയിംസ് ഐറിസ് കൊറിയയാണ് പറയാം. ഇനി അടുത്തത് കൊച്ചിയിലെ ഒരു പണ്ടകശാല നിർമ്മിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? കൊച്ചിയിൽ പണ്ടകശാല നിർമ്മിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം നമ്മൾ ആരുടെ പേര് തന്നെ പറയും? കബ്രാളുടെ പേര് തന്നെ പറയണം കേട്ടാ. ഇനി അടുത്ത പോർച്ചുഗീസുകാരനാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ആരാണ്? Francisco de Almeida. അപ്പോ ആദ്യം വാസ്കോഡഗാമ വന്നു, പിന്നെ ആര് വന്നു? കബ്രാൾ വന്നു. പക്ഷേ ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആരുടെ പേരാ പറയണ്ടേ? അൽമേഡയുടെ പേരാണ്. അപ്പൊ നേരത്തെ നമ്മൾ പറയണ്ടായി, അതായത് വാസ്കോഡഗാമയെ പോർച്ചുഗീസ് വൈസ്രോയി ഒക്കെ ആക്കി മാറ്റി. പക്ഷെ അദ്ദേഹത്തെ വൈസ്രോയി ആക്കി മാറ്റിയത് എപ്പോഴാ? അദ്ദേഹം എപ്പോ വന്നപ്പോഴാ? മൂന്നാമത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വന്നപ്പോഴാ. പക്ഷേ അൽമേഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ വന്നു. ആരാണ്? ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ ആര് വന്നു? അൽമേഡ വന്നു. അപ്പൊ അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ ഇവിടെ വന്നപ്പോ തന്നെ അദ്ദേഹം വൈസ്രോയി ആയിരുന്നു. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? Francisco de Almeida. Clear ആയല്ലോ? ഇനി അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചില് ഇദ്ദേഹം കണ്ണൂരില് ഒരു കോട്ട സ്ഥാപിക്കുകയാണ്. ആ കോട്ടയുടെ പേര് സെന്റ് ആഞ്ചലോസ് കോട്ട എന്നാണ്. എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് ആരാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. അല്ലെങ്കിൽ കണ്ണൂരിലെ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണോ, ഇംഗ്ലീഷുകാരാണോ, ഡച്ചുകാരാണോ, ഫ്രഞ്ചുകാരാണോ? ആരാണ്? പോർച്ചുഗീസുകാരാണ്. രണ്ട് രീതിയിലും ചോദ്യങ്ങൾ വരാം. അങ്ങനെ ചോദിച്ചിട്ടുമുണ്ട് മുൻ വർഷങ്ങളിൽ കേട്ടോ. ഇനി ഇദ്ദേഹം വന്നതിന്റെ തന്നെ ഉദ്ദേശം എന്താണ്? ഇവിടെ കണ്ണൂര്, മലാക്ക, കൊച്ചി, അഞ്ചി ദ്വീപ് അങ്ങനെ കുറെ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ കോട്ടകളൊക്കെ നന്നായി ശക്തിപ്പെടുത്തുക, പുതിയ കോട്ടകൾ സ്ഥാപിക്കുക. എന്തിനാ കോട്ടകളൊക്കെ സ്ഥാപിക്കണേ? നല്ല രീതിയിൽ വ്യാപാര ബന്ധം ഉണ്ടാക്കാൻ. അങ്ങനെയുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ ഇങ്ങോട്ട് വന്നത് എന്നാ പറയണേ. എവിടേക്ക്? കേരളത്തിലേക്ക് വന്നത്. ഇനി ഫ്രാൻസിസ്കോ ഡി അൽമേഡയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ചോദിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇദ്ദേഹത്തിന്റെ ബ്ലൂ വാട്ടർ പോളിസി അഥവാ നീല ജലനയം. അപ്പൊ ഇന്ത്യയില് ബ്ലൂ വാട്ടർ പോളിസി അഥവാ നീല ജലനയം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ആരാണ്, അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത പോർച്ചുഗീസ് വൈസ്രോയി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേര് പറയണം? ആ ഫ്രാൻസിസ്കോ ഡി അൽമേഡയുടെ പേരാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ മൂന്ന് പേരെ നമ്മൾ പഠിച്ചു. വാസ്കോഡ ഗാമ പഠിച്ചു, അതിനുശേഷം കബ്രാളിനെ പഠിച്ചു, പിന്നെ അൽമേഡയെ പഠിച്ചു. ഇനി അൽബൂക്കർക്കിനെ കുറിച്ചാ പറയണേ. അൽഫോൺസ ഡി അൽബൂക്കർക്ക് എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണ പേര്, അൽഫോൺസ ഡി അൽബൂക്കർക്ക്. ഈ അൽബൂക്കർക്ക് വന്നപ്പോഴാണ് അദ്ദേഹം രണ്ടാമത്തെ വൈസ്രോയിയാണ്, പോർച്ചുഗീസുകാരിൽ തന്നെ വളരെ ശക്തനായിട്ടുള്ള വ്യക്തിയാണ്. പോർച്ചുഗീസുകാരിലെ ഏറ്റവും പ്രഗത്ഭൻ അല്ലെങ്കിൽ ശക്തനായിട്ടുള്ള വൈസ്രോയി എന്നൊക്കെ പറഞ്ഞാൽ അൽബൂക്കർക്കിന്റെ പേരാ പറയേണ്ടത്. ഇന്ത്യയില് ഒരു പോർച്ചുഗീസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തുന്നതില് ആ വളരെ പങ്കുവഹിച്ച വ്യക്തിയാണ് ആര്? അൽബുക്കർക്ക്. അല്ലെങ്കിൽ ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന് തുടക്കമിടാൻ കാരണക്കാരനായ വ്യക്തി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാ പറയാ? അൽബുക്കർക്കിന്റെ പേരാ പറയാ. ഇദ്ദേഹം എന്താ ചെയ്ത? ആയിരത്തി അഞ്ഞൂറ്റി പത്തില് ബീജാപ്പൂർ സുൽത്താൻമാരിൽ നിന്ന് ഗോവ പിടിച്ചെടുത്തു കേട്ടോ. അപ്പൊ ഗോവ നമുക്കറിയാം, പോർച്ചുഗീസുകാരുടെ ആദ്യത്തെ തലസ്ഥാനം, ഇന്ത്യയിലെ ആദ്യത്തെ തലസ്ഥാനം കൊച്ചിയാണെങ്കിലും പിന്നീട് അവരുടെ തലസ്ഥാനം അവരെവിടേക്ക് മാറ്റിയുണ്ടായി? ഗോവ. പോർച്ചുഗീസുകാരുടെ മെയിൻ ആയിട്ടുള്ള കേന്ദ്രം ഏതാണ്? ഗോവയാണ്. അങ്ങനെ ആ ഗോവ ആദ്യം തന്നെ പോർച്ചുഗീസുകാര് കൈയടക്കിയത് ആരിൽ നിന്നാണ്? ബീജാപ്പൂർ സുൽത്താൻമാരിൽ നിന്നാണ് അത് പിടിച്ചെടുത്തത്. ആരാണ് പിടിച്ചെടുത്തത്? അൽബുക്കർക്കാണ്. എന്നിട്ട് അൽബുക്കർക്ക് തന്നെ പോർച്ചുഗീസുകാരുടെ ആ സ്ഥാനം അല്ലെങ്കിൽ ക്യാപിറ്റൽ കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റുകയും ചെയ്തു. ക്ലിയർ ആയോ? ഇനി അടുത്തത് ഇദ്ദേഹം, നമുക്ക് എല്ലാവരും ചെറായി ബീച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? മുനമ്പം ഒക്കെ നമുക്കറിയാം എറണാകുളത്ത്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി മൂന്നില് ഒരു മാനുവൽ കോട്ട എന്ന് പറയുന്ന കോട്ട ചെറായിയിൽ അല്ലെങ്കിൽ എറണാകുളത്ത് നിർമ്മിച്ചതാരാണ്? നമ്മുടെ അൽബൂക്കർക്കാണ്. ഈ മാനുവൽ കോട്ടയുടെ പ്രത്യേകത, ഫോർട്ട് മാനുവലിന്റെ പ്രത്യേകത എന്താ? ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയാണ് മാനുവൽ കോട്ട. ഈ മാനുവൽ കോട്ടയെ തന്നെയാണ് നമ്മൾ പള്ളിപ്പുറം കോട്ട, അയക്കോട്ട എന്നീ പേരുകളിലൊക്കെ വിളിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട എന്ന് പറഞ്ഞാലും ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതി എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയല്ലേ? ആദ്യം നിർമ്മിച്ചതാവില്ലേ ഏറ്റവും പഴയത് ഇപ്പൊ നോക്കുമ്പോ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിതിയാണ് ഫോർട്ട് മാനുവൽ അല്ലെങ്കിൽ മാനുവൽ കോട്ട, അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയാണ് മാനുവൽ കോട്ട. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതി പഴയ യൂറോപ്യൻ കോട്ടയാണ് മാനുവൽ കോട്ട. അതിന്റെ മറ്റു പേരുകള് പള്ളിപ്പുറം കോട്ട, അയക്കോട്ട എന്നാണ്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് ഈ മാനുവൽ കോട്ട പണിതത്. പണിതത് അൽബൂക്കർക്കാണ്. എറണാകുളത്ത് മുനമ്പ അല്ലെങ്കിൽ ചെറായിലാണ് ഇത് പണിതത് എന്നും കൂടി ഓർത്തു വെക്കാം. ഇനി പോർച്ചുഗീസുകാരും കേരളീയരും തമ്മിൽ നല്ലൊരു ബന്ധം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരുടെ വ്യാപാരം കുറച്ചും കൂടിയും ശക്തമാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു. അതായത് പോർച്ചുഗീസുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള ഒരു വിവാഹ ബന്ധം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യണ്ടായി. ഇന്ത്യയിൽ മിക്സഡ് കോളനി സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്, മിക്സഡ് കോളനി സിസ്റ്റം, മിശ്ര കോളനി സിസ്റ്റം കൊണ്ടുവന്നത് ആരാണ്? അൽബൂക്കർക്കാണ്. അദ്ദേഹം മിക്സഡ് കോളനി സിസ്റ്റം ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി അല്ലെങ്കിൽ പോർച്ചുഗീസുകാരൻ ആരാണ്? അൽബൂക്കർക്കാണ്. അതുപോലെ തന്നെ ഇന്ത്യയില് സതി നിരോധിക്കാൻ വേണ്ടി, നാണയ സമ്പ്രദായം കൊണ്ടുവരാൻ വേണ്ടി, വിദ്യാലയങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയൊക്കെ പ്രവർത്തിച്ച പോർച്ചുഗീസുകാരൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും അൽബൂക്കർക്കിന്റെ പേര് പറയണം. സതി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വില്യം ബെന്റിക്കിനെ ഓർമ്മ വരും. പക്ഷെ ഞാനിവിടെ ഇംഗ്ലീഷുകാരന്റെ പേരേ പറഞ്ഞിട്ടില്ല. ഇവിടെ ആരുടെ കാര്യം നമ്മൾ പറയണേ? പോർച്ചുഗീസുകാരന്റെ പേരാ. അപ്പൊ അങ്ങനെ സതി നിരോധിക്കാനും നാണയ സമ്പ്രദായം ഇന്ത്യയിൽ കൊണ്ടുവരാനും വിദ്യാലയങ്ങൾ സ്ഥാപിക്കാനൊക്കെ മുൻകൈ എടുത്തിട്ടുണ്ട് ഒരു പോർച്ചുഗീസുകാരൻ. അദ്ദേഹമാണ് ഫ്രാൻസിസ്കോ ഡി അൽബുക്കർക്ക്. അതുപോലെ തന്നെ അദ്ദേഹം പോർച്ചുഗീസ് കോളനി വൽക്കരണത്തിന് നേതൃത്വം നൽകി. കോളനി വൽക്കരണത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ്. നമ്മൾ പറഞ്ഞു, അതായത് എന്താണ്, പോർച്ചുഗീസുകാരും കേരളീയരും തമ്മിലുള്ള ഒരു വിവാഹ ബന്ധം കുറച്ചും കൂടി ഒരു ശക്തമായിട്ടുള്ള ബന്ധം കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഇവിടെ അടിയുറച്ച് നിൽക്കാലോ. അതിനുവേണ്ടി മിക്സഡ് കോളനി സിസ്റ്റം ഒക്കെ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇനി അടുത്തത് ഇദ്ദേഹവുമായി പറയുന്നത് കേരള ഹിസ്റ്ററിയിലാണ്. ഇദ്ദേഹം കോഴിക്കോട് നഗരത്തെയൊക്കെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നാ പറയണേ. ഇത്രയേ ഉള്ളൂ. അത് നമ്മൾ കേരള ഹിസ്റ്ററിയിൽ പഠിക്കണതാണ്. അപ്പൊ ഇത്രയാണ് അൽബുക്കർക്കിന്റെ കാര്യം. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ നാല്, അതായത് വാസ്കോഡ ഗാമ, കബ്രാള്, അതുപോലെ തന്നെ അൽമേഡ, അൽബുക്കർക്ക്, അങ്ങനെയുള്ള നാല് പോർച്ചുഗീസുകാരെ ഇന്ത്യയിൽ വന്നതും അവർ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ളതായിട്ടുള്ള കുറച്ച് പരിഷ്കാരങ്ങൾ നമ്മൾ പഠിച്ചത്. ഇനി പൊതുവായിട്ട് പോർച്ചുഗീസുകാര് എന്തൊക്കെ സംഭാവനകൾ തന്നു, അത് കുറെയൊക്കെ നമ്മൾ കേരള ഹിസ്റ്ററി പഠിച്ചപ്പോൾ പഠിച്ചു. എന്നാലും ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് പഠിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അതായത് ഗോവയെ എന്താ പറയാ മെയിൻ ആയിട്ടുള്ള പോർച്ചുഗീസുകാരുടെ ഒരു മെയിൻ ആയിട്ടുള്ള കേന്ദ്രമായിട്ട് ഉയർത്തുന്നതും ഇത്രയും മാത്രം വിദേശികളെ ആകർഷിക്കാനുള്ള ഒരു ഭാഗമായിട്ട് മാറ്റിയതിലൊക്കെ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ളത് ആരാണ്? പോർച്ചുഗീസുകാരാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറില് അവര് ഗോവയില് ഒരു അച്ചടിശാല ആരംഭിച്ചു പോർച്ചുഗീസുകാര്. ആദ്യം അച്ചടിശാല ഗോവയിൽ കൊണ്ടുവന്നു, പിന്നെ കൊച്ചിയിൽ കൊണ്ടുവന്നു, പിന്നെ വൈപ്പിനിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മൂന്ന് അച്ചടിശാല ആര് കൊണ്ടുവന്നിട്ടുണ്ട്? പോർച്ചുഗീസുകാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം ഗോവയിലാണ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിൽ, അതിന് കഴിഞ്ഞ് കൊച്ചിയിൽ വന്നു, പിന്നെ വൈപ്പിനിൽ വന്നു. അങ്ങനെ അച്ചടിശാലകളൊക്കെ കൊണ്ടുവന്നു. ഇനി അതുപോലെ തന്നെ ഈ പോർച്ചുഗീസുമാരുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ പുകയില കൃഷി ഇന്ത്യയിൽ ആരംഭിച്ചത് ആരാന്ന് ചോദിച്ചാൽ പോർച്ചുഗീസുകാരാണ്. അത്ര നല്ല കാര്യമല്ല, എന്നാലും പുകയില കൃഷി ഇന്ത്യയിൽ ആരംഭിച്ചത് പോർച്ചുഗീസുകാരാണ്. അവര് കൈതച്ചക്ക, കശുമാവ്, അടയ്ക്ക, പപ്പായ, പേരയ്ക്ക, തണ്ണിമത്തൻ എന്നിവ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. അപ്പൊ പുകയില കൃഷി കൊണ്ടുവന്നു, ആരംഭിച്ചു. കൈതച്ചക്ക, കശുമാവ്, അടയ്ക്ക, പപ്പായ, പേരയ്ക്ക, തണ്ണിമത്തൻ ഇതൊക്കെ അവരുടെ സംഭാവനയാണെന്ന് അവർ കൊണ്ടുവന്നതാണ്. അതുപോലെ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് നിർമ്മിച്ച പള്ളി ഏതാന്ന് ചോദിച്ചാൽ നമ്മള് സെന്റ് ഫ്രാൻസിസ് ചർച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി സെന്റ് ഫ്രാൻസിസ് ചർച്ച്. ഇനി അതുപോലെ തന്നെ പോർച്ചുഗീസുകാരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ് ചവിട്ട് നാടകം. ഉം എന്താണ് ചവിട്ട് നാടകം? ഈ കലാരൂപത്തെ ഒരു ജനകീയ കലയാക്കി ഉയർത്തിക്കൊണ്ടുവന്ന വിദേശികൾ ആരാണ്? ചവിട്ട് നാ ഈ ചവിട്ട് നാടകത്തെ ഇത്രയും മാത്രം ഗംഭീരമായിട്ടുള്ള കേരളത്തിൽ ഒരു കലയാക്കി മാറ്റിയതിൽ വളരെ പ്രധാന പങ്കുവഹിക്കുന്നത് പോർച്ചുഗീസുകാരാണ്. ഇനി അതുപോലെ തന്നെ പോർച്ചുഗീസുകാരെ കുറിച്ച് പറയുമ്പോൾ പോർച്ചുഗീസുകാരുടെ അവരിവിടെ വന്നു അല്ലെങ്കിൽ ഇവിടെ കുറെ നാൾ നിന്നു എന്നുള്ളതിൽ നിന്നും നമുക്ക് കുറേയധികം വേർഡ്സ്, അവരെ കുറെ വേർഡ്സ് നമ്മൾ കടമെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ എന്ന് പറയണ പോലെ പോർച്ചുഗീസുകാരിൽ നിന്ന് കുറെ പദങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മലയാളത്തിൽ ലഭിച്ച പദങ്ങൾ ഒന്ന് ലേലം, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ലേലം, അലമാരി, കുറച്ച് വേർഡ്സ് ഉണ്ട്, നിങ്ങളൊന്ന് എന്താ പറയാ പത്തിരുപത് വേർഡ്സ് ഉണ്ട്, ശ്രദ്ധിച്ച് കേൾക്കുക. ലേലം, അലമാരി, ഫാക്ടറി, വികാരി, ബെഞ്ച്, ചാവി, റാന്തൽ, മുറം, ജനൽ, വിജാഗിരി, കൊന്ത, കുശിനി, പതക്കം, മേശ, ചായ, വരാന്ത, അതുപോലെ കുമ്പസാരം, കസേര, മേസ്തിരി, ചാല. ഈ വേർഡുകളൊക്കെ തന്നെ മലയാള പോർച്ചുഗീസുകാരിൽ നിന്നും മലയാളത്തിന് ലഭിച്ച പദങ്ങളാണ്. എന്താ ലേലം, ലേലം അല്ലെ, ഓപ്ഷൻ സെയിൽ, ലേല വിൽപ്പന കേട്ടിട്ടില്ലേ? ലേലം, ചാവി, താക്കോല് അല്ലെ, കൊന്ത, കുറെ അധികം അങ്ങനെ വേർഡുകളുണ്ട്. കൊന്ത, കുശിനി, കുമ്പസാരം, എന്താ പറയാ ഫാക്ടറി, വികാരി, നമ്മള് പള്ളി വികാരി അറിയാലോ, വികാരി, ബെഞ്ച്, വിജാഗിരി, ആ അതുപോലെ ജനല്, മേശ, കസേര, ചായ, കുമ്പസാരം, പതക്കം, മുറം, ഫാക്ടറി, അലമാര, റാന്തൽ, കുശിനി, ചായ, വരാന്ത, ഇതൊക്കെ തന്നെ പോർച്ചുഗീസുകാരിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള കുറച്ച് മലയാള പദങ്ങളാണ് കേട്ടോ. ഇനി ഗോവയാണ് പോർച്ചുഗീസുകാരുടെ മെയിൻ കേന്ദ്രം എന്ന് പറഞ്ഞു. ഗോവ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോളനികള് ദാമനും അതുപോലെ തന്നെ ദിയു, അത് രണ്ടുമായിരുന്നു. ഇനി നമ്മള് ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് അവർ ഇന്ത്യ വിട്ടുപോയി എന്ന് പറഞ്ഞു. ആ മോചിപ്പിച്ച ഓപ്പറേഷനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഓപ്പറേഷൻ വിജയ് എന്ന് വിളിക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഓപ്പറേഷൻ വിജയ് നടന്നതിന്റെ ആ നടന്നതോടുകൂടി നാനൂറ്റി അറുപത്തി മൂന്ന് വർഷത്തെ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ ഭരണം അവസാനിക്കുകയാണ്. അപ്പൊ ക്ലിയർ ആയല്ലോ? ഇത്രയാണ് ഇന്ത്യയിലെ വിദേശാധിപത്യത്തിന്റെ ആദ്യത്തെ ഭാഗമായിട്ടുള്ള പോർച്ചുഗീസുകാർ എന്ന് പറയുന്ന ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പൊ പോർച്ചുഗീസുകാർ എന്ന് പറയുന്ന പദം അല്ലെങ്കിൽ ആ ഒരു ഭാഗം നന്നായിട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ പോർച്ചുഗീസുകാരും സാമൂതിരി അങ്ങനെയുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വേറെ നമ്മൾ കേരള ഹിസ്റ്ററിയിൽ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് രണ്ടും ഇവിടെ പറഞ്ഞ് നമ്മൾ കുഴപ്പിക്കണില്ല. അപ്പൊ അത് ക്ലിയർ ആവണമെങ്കിൽ ഇത് കേൾക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾ കേരള ഹിസ്റ്ററിയുടെ ക്ലാസ്സും കൂടി നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കണം. ഏഹ് ഒറ്റ ക്ലാസ് പോലും ഇന്ന് ഫസ്റ്റ് ക്ലാസ് ആണ് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ. ഓരോ ക്ലാസ്സും വൺ ബൈ വൺ ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഇടയിലൊന്ന് മിസ്സാവുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കാം. ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അനേബിൾ ചെയ്യുമ്പോൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.